എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സ്ഥലം വാങ്ങുകയും വിൽക്കുകയും അല്ലെങ്കിൽ വീട്, സ്ഥലം എന്നിവ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ആളുകൾ നിങ്ങൾക്ക് വരുന്ന നികുതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൃത്യമായിട്ട് അറിയണം. ഇത് അറിഞ്ഞിട്ടില്ല എങ്കിൽ കൂടുതൽ തുക നിങ്ങൾ നികുതി അടയ്ക്കേണ്ടി വരും. ഇല്ല എങ്കിൽ ആദായ നികുതി നിയമത്തിൽ കുടുങ്ങി കേസിൽപ്പെടുകയും ഭീമമായിട്ടുള്ള തുക അടയ്ക്കേണ്ടി വരികയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകും. ചിലപ്പോൾ ജയിൽ ശിക്ഷ വരെ അനുഭവിക്കേണ്ടി വന്നേക്കാം. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഭൂമിയുടെ കച്ചവടം ഒരു സാധാരണ വ്യവഹാരമാണ്. പക്ഷേ അറിയേണ്ട ചിലത് അറിഞ്ഞില്ല എങ്കിൽ അത് നമ്മളെ കുഴപ്പത്തിലെത്തിക്കും. അതിനാൽ വസ്തു വിൽപ്പന സംബന്ധിച്ച് ആദായ നികുതി നിയമങ്ങൾ മനസ്സിലാക്കുകയും നികുതി ബാധ്യത എത്രയാണ് എന്ന് അറിയുകയും ചെയ്താൽ ഭാവിയിൽ പ്രശ്നങ്ങളിൽ നിന്നും ശിക്ഷാ നടപടികളിൽ നിന്നും ഒഴിവാകാൻ കഴിയും. 2024-25 സാമ്പത്തിക വർഷത്തെ ആദായ നികുതി റിട്ടേൺ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഈ മാസം 15 ആണ്. നിങ്ങൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം 30 ലക്ഷം രൂപയിൽ കൂടുതൽ മൂല്യമുള്ള വസ്തു വിൽക്കുകയോ വാങ്ങുകയോ ചെയ്തിട്ടുണ്ട് എങ്കിൽ ആദായ നികുതി റിട്ടേൺ സമർപ്പിക്കാൻ നിയമപ്രകാരം ബാധ്യതയുണ്ട്. മൂലധന നേട്ട നികുതി അഥവാ വീടോ സ്ഥലമോ വിൽക്കുമ്പോൾ വാങ്ങിയ വിലയേക്കാൾ കൂടുതൽ ലഭിക്കുക എന്നുള്ളത് സാധാരണയാണ്. ഇങ്ങനെ ലഭിക്കുന്ന ലാഭത്തെയാണ് മൂലധന നേട്ടം എന്ന് വിളിക്കുന്നത്. ഇതിന് നികുതിയുണ്ട്. ഉദാഹരണത്തിന് ഒരാൾ 15 ലക്ഷത്തിന് വാങ്ങിയ വസ്തു രണ്ടോ മൂന്നോ വർഷത്തിനകം 17 ലക്ഷത്തിന് വിൽക്കുന്നു എന്ന് കരുതുക. അധികമായി ലഭിച്ച 2 ലക്ഷത്തിനാണ് നികുതി നൽകേണ്ടത്. ഈ നികുതിയാണ് ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് അഥവാ മൂലധന നേട്ട നികുതി എന്ന് പറയുന്നത്. ഈ മൂലധന നികുതി തന്നെ രണ്ട് തരമുണ്ട്. നികുതി ബാധ്യത കണക്കാക്കുന്നത് മൂലധന നേട്ടത്തെ ഹ്രസ്വകാല മൂലധന നേട്ടമെന്നും ദീർഘകാല മൂലധന നേട്ടമെന്നും രണ്ടായി തിരിച്ചിട്ടുണ്ട്. 2 വർഷത്തിൽ കുറവ് കാലം ഒരാളുടെ ഉടമസ്ഥതയിലായിരുന്ന സ്ഥലമോ വീടോ വിൽക്കുമ്പോൾ കിട്ടുന്ന അധിക വരുമാനം ഹ്രസ്വകാല മൂലധന നേട്ടമായി കണക്കാക്കും. വസ്തു വാങ്ങി 2 വർഷം കഴിഞ്ഞാണ് വിൽക്കുന്നത് എങ്കിൽ കിട്ടുന്ന ലാഭം ദീർഘകാല മൂലധന നേട്ടമായും കണക്കാക്കും. ഈ രണ്ട് നേട്ടങ്ങൾക്കും വ്യത്യസ്ത രീതിയിലും നിരക്കിലുമാണ് നികുതി അടക്കേണ്ടത്. ഹ്രസ്വകാല മൂലധന നേട്ട നികുതി മറ്റു വരുമാന നികുതിയുടെ കൂടെ സാധാരണ നിരക്കിൽ അടക്കാൻ കഴിയും. ഉദാഹരണത്തിന് ഒരാൾക്ക് 7 ലക്ഷം വാർഷിക ശമ്പളവും 2 ലക്ഷം വീട് വിറ്റ വകയിലെ ഹ്രസ്വകാല മൂലധന നേട്ടവും ലഭിച്ചു എന്ന് കരുതുക. ഇയാളുടെ ശമ്പള വരുമാനമായ 7 ലക്ഷത്തിന്റെ കൂടെ ഈ രണ്ടും കൂടി ചേർത്ത് 9 ലക്ഷത്തിനാണ് ആദായ നികുതി കണക്കാക്കുക. ഇതിന് നികുതി സ്ലാബ് പ്രകാരമുള്ള തുക അടച്ചാൽ മതിയാകും. എന്നാൽ ദീർഘകാല മൂലധന നേട്ടത്തിനുള്ള നികുതി ബാധ്യത വ്യത്യസ്തമാണ്. വിൽപ്പനയിലൂടെ നേടുന്ന ലാഭത്തിന്റെ, അതായത് അധിക വരുമാനത്തിന്റെ 20% ഇതിന് നികുതി അടയ്ക്കേണ്ടി വരും. അതായത് 2 വർഷം കഴിഞ്ഞതിന് ശേഷം നമ്മൾ വാങ്ങിയിട്ടുള്ള സ്ഥലത്തിന് 1 ലക്ഷം രൂപ ലാഭം ലഭിച്ചു കഴിഞ്ഞാൽ 20,000 രൂപ ഇതിന് നികുതി നൽകേണ്ടി വരും എന്നുള്ളത് സാരം. 10 ലക്ഷം രൂപയാണ് നമുക്ക് ലാഭം ലഭിക്കുന്നത് എങ്കിൽ 2 ലക്ഷം രൂപ ഇങ്ങനെ നികുതിയായി നൽകണം എന്നുള്ളതാണ് വ്യവസ്ഥ. എന്നാൽ നികുതി കണ്ടെത്തുന്നതിൽ ചില വ്യത്യാസങ്ങളുണ്ട്. വസ്തു വാങ്ങിയ സമയത്തെ മൂല്യമല്ല വിൽക്കുന്ന സമയത്തുണ്ടാകുക. പണപ്പെരുപ്പമാണ് ഇതിന് പ്രധാന കാരണം. ഇക്കാര്യം പരിഗണിച്ച് ആദായ നികുതി വകുപ്പ് വസ്തു വിൽപ്പനയിൽ ദീർഘകാല മൂലധന നേട്ടം കണക്കാക്കും. വിറ്റ വിലയിൽ നിന്നും വാങ്ങിയ വില കുറച്ചല്ല, പകരം 2001 മുതൽ ക്ലോസ് ഇൻഫർമേഷൻ ഇൻസൈഡ് എന്ന സംവിധാനം ഉപയോഗിച്ച് വകുപ്പ് incometax.gov.in എന്ന വെബ്സൈറ്റിൽ ഓരോ വർഷത്തെയും ക്ലോസ് ഇൻഫർമേഷൻ ഇൻഡെക്സിന്റെ പട്ടിക ലഭ്യമാകും. ഇത് ഉപയോഗിച്ച് ആദായം കണക്കാക്കുന്ന വിധം ഒരു ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കാം. 2016-ൽ 50 ലക്ഷത്തിന്റെ ഒരു വീട് വാങ്ങി 2023-ൽ 75 ലക്ഷത്തിനാണ് വിറ്റ് എന്ന് കരുതുക. ഇവിടെ വാങ്ങിയ വർഷത്തിന് ഇൻഡെക്സ് 264-ഉം വിറ്റ വർഷത്തെ ഇൻഡെക്സ് 348-ഉം ആണ് എന്ന് വെക്കുക. ആദ്യം വാങ്ങിയ വിലയെ 50 ലക്ഷം വിറ്റ വർഷത്തെ ഇൻഡെക്സായ 348 കൊണ്ട് ഗുണിക്കും. ഗുണിക്കുമ്പോൾ കിട്ടുന്ന ഫലത്തെ, അതായത് ഗുണിക്കുമ്പോൾ ഈ സംഖ്യയാണ് ഗുണിക്കുന്നത് എങ്കിൽ 174 കോടിയാണ് വരിക. ഇത് വാങ്ങിയ വർഷത്തെ ഇൻഡെക്സ് ആയിട്ടുള്ള 264-നെ കൊണ്ട് ഹരിക്കുകയും വേണം. അപ്പോൾ കിട്ടുന്ന തുക 65.91 ലക്ഷം രൂപയാണ്. വിറ്റ വർഷത്തെ 75 ലക്ഷത്തിൽ നിന്ന് കുറയ്ക്കുന്ന തുകയായിരിക്കും മൂലധന നേട്ടം. ഇതിന്റെ 20% നികുതി നൽകേണ്ടി വരിക. വസ്തു വാങ്ങി അതിൽ വല്ല പരിഷ്കരണവും വരുത്തിയ വകയിൽ, അതായത് മതിൽ കെട്ടുക, കിണർ കുത്തുക, റോഡ് വെട്ടുക തുടങ്ങിയ ചെലവുകൾ അധികമായി വന്നിട്ടുണ്ട് എങ്കിൽ അതുകൂടി കുറച്ച ശേഷമാണ് ലാഭം കണക്കാക്കുന്നത്. ഇനി പാരമ്പര്യമായിട്ട് ഭൂമി കൈമാറി കിട്ടിയിട്ടുള്ള, അതായത് ഇഷ്ടദാനത്തിലൂടെയോ പാരമ്പര്യമായിട്ടോ ലഭിച്ചിട്ടുള്ള വസ്തു വിൽക്കുമ്പോൾ കിട്ടുന്ന ലാഭത്തിനും മൂലധന നേട്ടത്തിനും നികുതി ബാധകമാണ്. എങ്ങനെ ലഭിച്ചു എന്നുള്ളതല്ല, എത്ര ലഭിച്ചു എന്നുള്ളതാണ് ഇവിടെ ആദായ നികുതി വകുപ്പ് ശ്രദ്ധിക്കുന്ന കാര്യം. പരമ്പരാഗത സ്വത്താണ് എന്ന പേരിൽ നികുതി അടക്കാതിരുന്നാൽ പിന്നീട് പിഴ അടയ്ക്കേണ്ടി വരും. കൃഷിഭൂമി വിൽക്കുമ്പോഴും ശ്രദ്ധിക്കണം. കൃഷിഭൂമിയുടെ ക്രയവിക്രയത്തിൽ വ്യത്യസ്തമായിട്ടുള്ള വ്യവസ്ഥയാണ് ആദായ നികുതി നിയമത്തിലുള്ളത്. കൃഷിഭൂമി മുനിസിപ്പാലിറ്റി പരിധിയിൽ ഉള്ളതാണ് എങ്കിൽ വിൽക്കുമ്പോൾ കിട്ടുന്ന ലാഭം മൂലധന നേട്ടമായി കണക്കാക്കും. അതിൽ നികുതി അടയ്ക്കേണ്ടി വരും. പഞ്ചായത്ത് അതിർത്തിയിലാണ് എങ്കിൽ നികുതി ബാധകമല്ല. എന്നാൽ മുനിസിപ്പാലിറ്റി അതിർത്തിയോട് അടുത്ത് കിടക്കുന്ന കൃഷിഭൂമിയുടെ കാര്യത്തിലും മാറ്റമുണ്ട്. നിയമം കുറച്ച് സങ്കീർണമാണത്. മുനിസിപ്പാലിറ്റിയുടെ ഭൂമിശാസ്ത്ര പരിധി കടന്ന് 2 കിലോമീറ്റർ ആകാശ ദൂരത്തിലൂടെയാണ് കൃഷിഭൂമി എങ്കിൽ അത് പഞ്ചായത്തിലാണ് എന്ന് വാദിച്ചതുകൊണ്ട് കാര്യമില്ല. അത് മുനിസിപ്പാലിറ്റി അതിർത്തിയിൽ തന്നെയാണ് കണക്കാക്കുക. അതിന് പഞ്ചായത്തിലെ കൃഷിഭൂമിയുടെ വിൽപ്പനയ്ക്ക് ലഭിക്കുന്ന നികുതി ഇളവ് ലഭിക്കില്ല. അതിനാൽ പഞ്ചായത്തിലെ ദൂരപരിധി കൃത്യമായി കണക്കാക്കാൻ ശ്രദ്ധിക്കണം. ഇനി മൂലധന നികുതി ഒഴിവാക്കാൻ കഴിയുന്നതാണ്. ദീർഘകാല മൂലധന നേട്ടത്തിനുള്ള നികുതിയിൽ നിന്നും നിയമപ്രകാരം തന്നെ ഒഴിവാക്കാനോ ചില കിഴിവുകൾ നേടാനോ നികുതിദായകർക്ക് അവകാശമുണ്ട്. അധികം ലഭിച്ച തുക എന്തിന് എപ്പോൾ ഉപയോഗിക്കുന്നു എന്നതിന് അടിസ്ഥാനത്തിലാണ് ആദായ നികുതി നിയമം സെക്ഷൻ 54 പ്രകാരമുള്ള ഈ സൗകര്യം ലഭ്യമാകുക. മൂലധന നേട്ടം ലഭിച്ച് 2 വർഷത്തിനുള്ളിൽ, ഒരു വർഷത്തിന് മുമ്പായാലും ആ ലാഭം കൊണ്ട് ഒരു വീട് വാങ്ങിയാൽ ആ തുകക്ക് പിന്നീട് നികുതി അടയ്ക്കേണ്ടതില്ല. അതുപോലെ മൂലധന നേട്ടം ലഭിച്ചതിനു ശേഷം 3 വർഷത്തിനുള്ളിൽ പുതിയ വീട് നിർമ്മിച്ചാലും ഈ നികുതിയിൽ നിന്നും ഒഴിവാകാൻ കഴിയുന്നതാണ്. വസ്തുവിറ്റ് ലാഭം ലഭിക്കുന്നതിന് ഒരു വർഷം മുമ്പ് നിർമ്മാണം തുടങ്ങിയിട്ടുള്ള വീടാണ് എങ്കിലും ഈ ഇളവ് ലഭിക്കും. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. വസ്തു വിറ്റ് കിട്ടിയ ലാഭത്തിൽ നിന്നും എത്ര തുകയാണ് വീട് വാങ്ങാനോ നിർമ്മിക്കാനോ ചിലവാക്കുന്നത് എന്ന് നോക്കി അത്രയും തുകക്ക് മാത്രമാണ് നികുതി ഇളവ് ലഭിക്കുക. ആദായ നികുതി നിയമം പറയുന്ന സമയത്തിനുള്ളിൽ എപ്പോഴെങ്കിലും വീട് വെക്കാനോ വീട് വാങ്ങാനോ ആണ് പദ്ധതി എങ്കിൽ തുക കയ്യിൽ സൂക്ഷിക്കരുത്. പകരം ദേശസാൽകൃത ബാങ്കിൽ ക്യാപിറ്റൽ ഗെയിൻസ് സേവിങ്സ് അക്കൗണ്ട് സ്കീമിൽ നിക്ഷേപിക്കണം. ഈ തുക മറ്റ് ആവശ്യങ്ങൾക്ക് പിൻവലിച്ചാൽ നികുതി ഇളവ് ലഭിക്കില്ല. മാത്രമല്ല, ഒരാൾക്ക് 2-ൽ കൂടുതൽ വീട് വെക്കാനോ വാങ്ങാനോ ഈ മൂലധന നേട്ടം ഉപയോഗിക്കാനും പാടില്ല. ഇനി വീട് വെച്ചിട്ടില്ല എങ്കിലും നികുതി ഇളവ് ലഭിക്കും. വീട് വേണ്ട എങ്കിൽ 50 ലക്ഷം രൂപ വരെ കേന്ദ്ര സർക്കാർ ബോണ്ടുകളിൽ നിക്ഷേപിച്ചും മൂലധന നേട്ട നികുതി ബാധ്യതയിൽ നിന്നും ഒഴിവാനാകും. ആ നിക്ഷേപത്തിന് ലഭിക്കുന്ന പലിശയ്ക്ക് 100% നികുതി ഇളവും ലഭിക്കും. എന്നാൽ ഹ്രസ്വകാല മൂലധന നേട്ടത്തിനുള്ള നികുതി ഒരിക്കലും ഒഴിവാകില്ല. അത് നിർബന്ധമായും അടയ്ക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ ഭൂമി വിൽക്കുന്ന ആളുകൾ അത് ഏത് ഭൂമിയാണ് എങ്കിലും അത് വിൽക്കുന്ന ആളുകൾ, അതിലൂടെ ലാഭം ലഭിക്കുന്ന ആളുകൾ അടയ്ക്കേണ്ട നികുതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. ഇതെല്ലാം ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ പിന്നീട് പിഴ അടക്കുകയും കേസിൽ പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഈ വിവരം കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.